പിളർപ്പിന്റെ വക്കിലായ സമാജ്വാദി പാർട്ടിയിൽ പുതിയ പോർമുഖം തുറക്കുകയാണ് മുലായം സിംഗ് യാദവ്. പാർട്ടി ദേശീയ അധ്യക്ഷൻ താനാണെന്ന് ഡൽഹിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മുലായം ആവർത്തിച്ചു. ശിവപാൽ യാദവാണ് സംസ്ഥാന അധ്യക്ഷൻ. അഖിലേഷ് യാദവ് മുഖ്യമന്ത്രി മാത്രം. അഖിലേഷിനെ അധ്യക്ഷനായി പ്രഖ്യാപിച്ച ജനുവരി 1-ലെ ദേശീയ കൺവെൻഷൻ ചട്ടവിരുദ്ധം. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ രാംഗോപാൽ യാദവ് വിളിച്ച ദേശീയ കൺവെൻഷന് നിയമസാധുതയില്ലെന്നും മുലായം സിംഗ് യാദവ് ഡൽഹിയിൽ പറഞ്ഞു. പ്രശ്നപരിഹാരത്തിനായുള്ള മുലായത്തിന്റെ നിർദ്ദേശങ്ങൾ അഖിലേഷ് യാദവ് തള്ളിയിരുന്നു. ശിവപാൽ യാദവിനെയും അമർ സിംഗിനെയും ഉൾപ്പെടുത്തിയുള്ള പരിഹാര ഫോർമുലയാണ് നിർദ്ദേശിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ പാർട്ടിയുടെ നിയന്ത്രണം വേണമെന്നും സ്ഥാനാർത്ഥി നിർണയം സ്വയം നടത്തുമെന്നുമുള്ള അഖിലേഷിന്റെ നിലപാട് മുലായം നേരത്തെ തള്ളിയിരുന്നു. മകന്റെ വെല്ലുവിളി ഏറ്റെടുത്ത മുലായം നാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിക്കാഴ്ച നടത്തും. യഥാർത്ഥ സമാജ്വാദി പാർട്ടി തന്റെ നേതൃത്വത്തിലുള്ളതാണെന്നും അതിനാൽ തെരഞ്ഞെടുപ്പിൽ സൈക്കിൾ ചിഹ്നം അനുവദിക്കണമെന്നും അഭ്യർത്ഥിക്കും. ഇതേ ആവശ്യമുന്നയിച്ച് അഖിലേഷ് ക്യാമ്പിലെ പ്രധാനി രാംഗോപാൽ യാദവ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. Mathrubhumi News, Delhi.